മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രീതി നേടിയ ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ്. പക്ഷേ അതിൽ പങ്കെടുത്ത പല സ്ത്രീകളുടെയും ജീവിതത്തിൽ പലതുമാണ് പിന്നീട് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചത്. പ്രേക്ഷകർക്കാർക്കും ഒട്ടും വിശ്വസിക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നടന്നു. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് നടി വീണ നായരുടെ കാര്യം തന്നെയാണ്. ബിഗ് ബോസിനുള്ളിൽ വന്നപ്പോൾ veena nair തന്റെ ഭർത്താവിനെയും മകനെയും ഒക്കെ എത്രമാത്രമാണ് സ്നേഹിച്ചതെന്ന് മലയാളികൾ കണ്ടതാണ്. എന്നാൽ ബിഗ് ബോസിലെ ഒരു ടാസ്കിനിടെയുള്ള തുറന്നു പറച്ചിൽ വീണ നായരുടെ കുടുംബജീവിതം തന്നെ തകർത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ ആലപ്പി അഷ്റഫും പറയുന്നത്. ഒരു ഭർത്താവും ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് വീണ അന്ന് പറഞ്ഞത്. ഭർത്താവിനോട് പോലും പറയാത്ത കാര്യങ്ങളാണ് സമൂഹത്തിനോട് പച്ചയായി വിളിച്ചു പറഞ്ഞത്. ഇതാണ് വീണ നായരുടെ കുടുംബം തകരാനുള്ള പ്രധാന കാരണമെന്നും ആലപ്പി അഷ്റഫ് പറയുകയാണ്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിച്ച് തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ തെറ്റാണെന്നറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ആ ഒരു കടുത്ത തീരുമാനത്തെ പറ്റിയാണ് veena nair ബിഗ് ബോസിൽ പറഞ്ഞത്. ഭർത്താവിന് മാത്രമല്ല ആ കുടുംബത്തിലെ പലർക്കും ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഈ ഒരു സംഭവമാണ് veena nair ഇത്രയും കോടി ആളുകൾ കാണുന്ന ഈ ഒരു ഷോയിൽ പച്ചയായി വിളിച്ചു പറഞ്ഞത്. അന്ന് ആര്യ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ ഇക്കാര്യങ്ങൾ ഈ സമൂഹത്തോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും ഇത് പിന്നീട് വീണയെ തന്നെ ബാധിക്കുമെന്നൊക്കെ. ഇതോടുകൂടിയാണ് വീണ നായർക്ക് തന്റെ ഭർത്താവിനെയും ആ ഒരു നല്ലൊരു കുടുംബത്തെയും നഷ്ടപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ആലപ്പി അഷ്റഫ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പറഞ്ഞിരിക്കുന്നത്.